പ്രശസ്തമായ ടൂറിൻ തിരുക്കച്ചയിൽ പതിഞ്ഞിരിക്കുന്ന രൂപം ക്രിസ്തുവിന്റേത് തന്നെയാണെന്ന് വെളിപ്പെടുത്തൽ. ഇറ്റാലിയൻ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് തിരുക്കച്ചയ്ക്ക് 2000 വർഷത്തെ പഴക്കമുണ്ടെന്നത് അടക്കമുള്ള വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് മാധ്യമങ്ങളായ ഡെയിലി മെയിൽ, the sun അടക്കമുള്ളവ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു പ്രത്യേക എക്സ്റേ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് തിരുക്കച്ചയിൽ ഗവേഷകർ പഠനം നടത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനുവേണ്ടി 8 സാമ്പിളുകളാണ് ഗവേഷകർ ഉപയോഗിച്ചത്. 1980കളിൽ നടന്ന ഗവേഷണങ്ങളിൽ തിരുക്കച്ച മധ്യകാലഘട്ടത്തിലേതാണ് എന്നുള്ള നിഗമനത്തിലാണ് ഗവേഷകർ എത്തിച്ചേർന്നിരുന്നത്. 1578 മുതൽ ടൂറിനിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതിനാലാണ് അടക്കം ചെയ്യുന്നതിന് മുൻപ് ക്രിസ്തുവിനെ പൊതിയാൻ ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന തിരുക്കച്ചയ്ക്ക് ടൂറിൻ തിരുക്കച്ച എന്ന പേര് ലഭിച്ചത്. കുരിശിൽ നിന്നിറക്കിയ ഈശോയുടെ തിരുശരീരം അരിമത്യാക്കാരൻ ജോസഫ് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് കല്ലറയിൽ സംസ്കരിച്ചതായി മത്തായി സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. ഈശോയെ പൊതിഞ്ഞിരുന്ന ഈ തുണിയാണ് ടൂറിൻ തിരുക്കച്ച അഥവാ ഷ്രൗഡ് ഓഫ് ടൂറിൻ എന്ന പേരിൽ വണങ്ങപ്പെടുന്നത് എന്നാണ് പരമ്പരാഗത വിശ്വാസം. ഇറ്റലിയിലെ ടൂറിനിലുള്ള സെന്റ് ജോൺ the Baptist കത്തീഡ്രലിൽ 1578 മുതൽ പ്രസ്തുത കച്ച വണക്കത്തിലുണ്ട്. ഏറെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിധേയമായ ഈ ലിനൻ കച്ചയുടെ ഇരുഭാഗങ്ങളിലായി മങ്ങിയ മനുഷ്യ ശരീരത്തിന്റെ രൂപരേഖയുണ്ട്. 1976-ൽ അമേരിക്കയിലെ ലോസ് അലാമോസ് നാഷണൽ ലാബിൽ നടത്തിയ ടൂറിൻ കച്ചയുടെ ഗവേഷണങ്ങളിൽ നിന്ന് ലഭിച്ച 3D ഫലം അത്ഭുതാവഹങ്ങളായിരുന്നു. 14 അടി 5 ഇഞ്ച് നീളവും 3 അടി 7 ഇഞ്ച് വീതിയുമുള്ള പ്രസ്തുത കച്ചയിൽ പതിഞ്ഞ ചിത്രം യേശുവിന്റെ ഉയിർപ്പിന്റെ വേളയിലുണ്ടായ റേഡിയേഷൻ എനർജി മൂലമാണെന്ന് ജോൺ ജാക്സൺ എന്ന ശാസ്ത്രജ്ഞൻ വിശദീകരിക്കുന്നുണ്ട്. കച്ചയിലെ രക്തസാമ്പിളിന്റെ വിശകലനങ്ങൾ യേശുവിന്റെ രക്തത്തിന്റെ സവിശേഷതകളുമായി ഒത്തിണങ്ങുന്നവയാണെന്നും കണ്ടെത്തുകയുണ്ടായി. ടൂറിനിലെ തിരുക്കച്ചയിൽ നിന്ന് ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്പെയിനിൽ പുനർനിർമ്മിച്ച യേശുക്രിസ്തുവിന്റെ തിരുശരീരത്തിന്റെ ശില്പവും ശ്രദ്ധ നേടിയിരുന്നു. 15 വർഷത്തെ ഗവേഷണ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പാനിഷ് ശില്പിയായ അൽവാരോ ബ്ലാങ്കോയുടെ നേതൃത്വത്തിലാണ് ശില്പം രൂപകൽപ്പന ചെയ്തത്. ലോകത്തിലെ തന്നെ ഏറ്റവുമധികം ഗവേഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ടൂറിനിലെ തിരുക്കച്ചയ്ക്ക് 2000 വർഷം പഴക്കമുണ്ടെന്ന ഇപ്പോഴത്തെ കണ്ടെത്തൽ പ്രസ്തുത തുണിക്ക് ഈശോയുടെ കുരിശുമരണ ഉത്ഥാനത്തിന്റെ കാലത്തോളം പഴക്കമുണ്ടെന്ന സത്യത്തെ അടിവരയിട്ട് തെളിയിക്കുക വഴി രക്ഷാകര രഹസ്യങ്ങൾക്കുള്ള ശാസ്ത്രീയ ചരിത്ര തെളിവായി വീണ്ടും പ്രചാരം നേടുകയാണ്. International desk, Shekinah news.